hema committee report സർക്കാരിന്റെ കയ്യിൽ കിട്ടിയതിനു ശേഷം മുകേഷിന് 2 തവണയാണ് സീറ്റ് ലഭിച്ചത്. അതെങ്ങനെ അംഗീകരിക്കാനാകും? പാർട്ടി കുറ്റക്കാരെ സംരക്ഷിക്കില്ല എന്ന് ആവർത്തിച്ച് പറയുന്നത് ജനങ്ങളെ കബളിപ്പിക്കാനാണോ? 4.5 വർഷം റിപ്പോർട്ട് പൂഴ്ത്തിവെച്ച സർക്കാർ മുകേഷിന് 2 തവണ അവസരം നൽകിയത് എന്തിനു വേണ്ടിയാകും? പരിശോധിക്കാം വിശദവിവരങ്ങൾ. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. hema committee report കയ്യിലിരിക്കവെയാണ് CPM മുകേഷിന് 2 തവണ മത്സരിക്കാൻ അവസരം നൽകുന്നത്. നിയമസഭയിലേക്കും പിന്നീട് അടുത്തിടെ ലോക്സഭയിലേക്കും. ഇതിൽ നിന്നും തന്നെ പാർട്ടി മുകേഷിന് വേണ്ടപ്പെട്ടവനാണ്, അല്ലെങ്കിൽ mukesh വളരെയധികം വേണ്ടപ്പെട്ടവനായി പാർട്ടിക്ക് മാറിക്കഴിഞ്ഞു എന്നതും വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ കോലാഹലങ്ങൾ കഴിയും വരെ മുകേഷിന് പാർട്ടി സംരക്ഷണം ഒരുക്കുമെന്നത് തീർച്ചയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥികളിൽ CPM ഏറ്റവും അധികം പണം ചെലവാക്കിയതും അല്ലെങ്കിൽ പണം നൽകിയതും മുകേഷിനാണെന്ന രേഖകൾ വ്യക്തമാക്കുന്നുണ്ട്. 7 തവണകളായി 79 ലക്ഷം രൂപ മുകേഷിന് നൽകിയതായി തെരഞ്ഞെടുപ്പ് കമ്മീഷന് പാർട്ടി നൽകിയ കണക്കുകളിൽ പറയുന്നുണ്ട്. CPM ഏറ്റവും കൂടുതൽ ചെലവഴിച്ചിരിക്കുന്നത്, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചെലവഴിച്ചിരിക്കുന്നത് മുകേഷിന് വേണ്ടിയിട്ടാണ്. പണം കൊടുത്തും അല്ലാതെയും CPM മുകേഷിനെ സംരക്ഷിച്ചുകൊണ്ടേയിരിക്കുന്നു. hema committee report കയ്യിൽ കിട്ടി 4.5 വർഷം കഴിഞ്ഞിട്ടും വകുപ്പ് മന്ത്രി ആ റിപ്പോർട്ട് വായിക്കുകയോ പഠിക്കുകയോ ചെയ്തില്ല എന്നത് ബാലിശം തന്നെയാണ്. വകുപ്പ് മന്ത്രി വായിച്ചില്ലെങ്കിൽ ആ കമ്മീഷനെ നേരിട്ട് നിയമിച്ച മുഖ്യമന്ത്രിയോ ബന്ധപ്പെട്ട വകുപ്പ് ഉദ്യോഗസ്ഥരോ അത് വായിച്ചിട്ടില്ല, പഠിച്ചിട്ടില്ല എന്നൊക്കെ പറയുന്നത് വെള്ളം തൊടാതെ വിഴുങ്ങാൻ ഇവിടുത്തെ അരിയാഹാരം കഴിക്കുന്ന മലയാളികൾക്കാകില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥികളിൽ CPM ഏറ്റവും അധികം പണം നൽകിയത് മുകേഷിനാണെന്ന കണക്കുകൾ കാണിക്കുമ്പോൾ അല്ലെങ്കിൽ വ്യക്തമാക്കുമ്പോൾ സർക്കാർ മുകേഷിനെ സംരക്ഷിക്കുകയായിരുന്നു എന്ന് തന്നെ വ്യക്തമാണ്. ഈ കണക്കിൽ നിന്നും mukesh എത്ര കണ്ട് പ്രിയപ്പെട്ടവനാണ് പാർട്ടിക്കെന്നതും വ്യക്തമാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ CPIയുടെ പോലും സമ്മർദ്ദത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ളവർ കണ്ടില്ലെന്ന് നടിക്കുകയാണ്. പ്രതിപക്ഷം പോലും മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ടിരുന്നില്ല. മുകേഷിന്റെ രാജി ആവശ്യം ചൂണ്ടിക്കാട്ടി CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം മുഖ്യമന്ത്രി പിണറായി വിജയനുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പാർട്ടിയുടെ നിലപാട് മുഖ്യമന്ത്രിയെ ബിനോയ് വിശ്വം നേരിട്ടറിയിക്കുകയും ചെയ്തു. സംസ്ഥാന നിർവാഹക സമിതിയുടെ തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് ബിനോയ് വിശ്വം മുഖ്യമന്ത്രിയെ കണ്ടത്. മാനഭംഗ കുറ്റം ചുമത്തി പോലീസ് കേസെടുത്ത ആളെ സംരക്ഷിക്കുന്നത് ഇടതുപക്ഷ നിലപാടല്ലെന്നാണ് CPI യോഗത്തിൽ ഉയർന്നു വന്നത്. മുകേഷിന്റെ രാജി സംബന്ധിച്ച് CPI നിർവാഹക സമിതിയിൽ ഭിന്നത ഉണ്ടായിരുന്നെങ്കിലും MLA സ്ഥാനമൊഴിയണമെന്ന നിലപാടിലാണ് പൊതു തീരുമാനമായി ഉയർന്നു വന്നത്. CPI സംസ്ഥാന നിർവാഹക സമിതി യോഗത്തിൽ മന്ത്രി J Chinchurani, Kamala Sadanandan, P വസന്തം എന്നിവർ മുകേഷിന്റെ രാജി വേണമെന്ന കർശന നിലപാടെടുത്തിരുന്നു. കോൺഗ്രസ് MLA-മാരായ M Vincent, Eldhose Kunnappilly എന്നിവർക്കെതിരെയുള്ള ആരോപണം അതാണ് ഈ മുകേഷിന്റെ രാജിയിലേക്ക് പോകണ്ട എന്ന് ചിലർ തീരുമാനിക്കാൻ കാരണമായത്. മുകേഷിന്റെ രാജി ഒഴിവാക്കാനുള്ള ന്യായീകരണമായി ഇത് കണക്കാക്കാനാകില്ല എന്ന് CPM തന്നെ വ്യക്തമാക്കുകയാണ്. സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന വലിയ ചൂഷണത്തിന്റെ വിവരങ്ങളാണ് ഹേമ കമ്മിറ്റിയിലൂടെ പുറത്തു വന്നത്. അതിനു പിന്നാലെയാണ് ഒട്ടേറെ വെളിപ്പെടുത്തലുകളും ഉണ്ടായത്. അത്തരത്തിലൊരു ആരോപണം ഉയർന്ന സാഹചര്യത്തിൽ സിദ്ദിഖ്, രഞ്ജിത്ത്, അമ്മ സംഘടനയിലെ ഭാരവാഹികൾ എല്ലാവരും സ്വയമേ ഒഴിയാൻ തയ്യാറായിരുന്നു. അവരത് ചെയ്യുകയും ചെയ്തു. പക്ഷേ അധികാരത്തിൽ കടിച്ചു തൂങ്ങിക്കിടക്കാനാണ് മുകേഷിന് താല്പര്യം. മുകേഷിനെ സംരക്ഷിക്കാൻ ഏതറ്റം വരെയും സർക്കാരും പോകുമെന്നതും തീർച്ചയാണ്. അതുതന്നെയാണ് ഇവിടെ വ്യക്തമാക്കുന്നത്.
CPM കേന്ദ്ര നേതൃത്വം ഒളിഞ്ഞും തെളിഞ്ഞും പലതവണ പറഞ്ഞിട്ട് പോലും മുകേഷിനെതിരെ നടപടി സ്വീകരിക്കാൻ സർക്കാർ തയ്യാറാകുന്നില്ല എന്നാണ് ഇവിടുത്തെ ശ്രദ്ധേയമായൊരു കാര്യം. അതുകൊണ്ടാണ് തുടക്കത്തിൽ ഞാൻ പറഞ്ഞത്, 4.5 വർഷം ഈ റിപ്പോർട്ട് കയ്യിലുണ്ടായിരുന്നിട്ടും സർക്കാർ മുകേഷിനെതിരെ യാതൊരു നടപടിയും സ്വീകരിച്ചില്ല. മുകേഷിനെ സംരക്ഷിക്കുന്ന നടപടി ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. 2 തവണ സീറ്റ് നൽകിയെന്നതിൽ ലോക്സഭാ സീറ്റ് നൽകിയെന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുമാത്രമല്ല, ഈ തിരഞ്ഞെടുപ്പുകളിലത്രയും കേരളത്തിൽ CPM ഏറ്റവും കൂടുതൽ പണം ചെലവാക്കിയിരിക്കുന്നതും മുകേഷിന് വേണ്ടിയിട്ടാണെന്നത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. ഇപ്പോൾ ഇത്രയധികം പ്രശ്നങ്ങളുണ്ടാകുമ്പോഴും mukesh ജാമ്യം ലഭിക്കാനുള്ള വഴികളിലൂടെ സഞ്ചരിക്കുകയാണ്. 2-ാം തീയതി എറണാകുളം പ്രിൻസിപ്പൽ സെഷൻ കോടതി മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ തന്റെ കയ്യിലുള്ള വാട്സപ്പ് ചാറ്റുകൾ, ഇമെയിലുകൾ തുടങ്ങിയ ഡിജിറ്റൽ തെളിവുകൾ ഹാജരാക്കാനാണ് മുകേഷിന്റെ നീക്കം. പൊട്ടിത്തെറികൾക്കിടയിൽ മുകേഷിനെ രക്ഷിക്കാൻ സർക്കാർ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പാർട്ടിയുടെയും സർക്കാരിന്റെയും മുഖച്ഛായയിൽ മങ്ങലേൽക്കുകയും അത് വീണ്ടും തുടർന്നു പോവുകയും ചെയ്യുമെന്നതും തീർച്ചയാണ്. ശക്തമായ പ്രതിഷേധവുമായി പ്രതിപക്ഷവും BJPയും മുന്നിലുള്ളപ്പോൾ CPM എങ്ങനെയാണ് പ്രതിരോധം തീർക്കുക എന്നതും കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, CPMന്റെ കേന്ദ്ര നേതൃത്വം പോലും ഇപ്പോൾ മുകേഷിനെതിരാണ്, സർക്കാരിനെതിരായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവർ ചെയ്തതുകൊണ്ട് അല്ലെങ്കിൽ അവരെ അത്തരത്തിൽ പുറത്താക്കാത്തത് കൊണ്ട് നമ്മളും പുറത്താക്കണ്ട എന്ന് പറയുന്ന തീരുമാനം അത് ശരിയല്ല എന്ന് CPMന്റെ കേന്ദ്ര നേതൃത്വം അറിയിക്കുന്നു. CPIയിൽ തന്നെ രണ്ട് രീതിയിലുള്ള അഭിപ്രായങ്ങളുണ്ടാകുന്നു. മുകേഷിനെ സംരക്ഷിക്കേണ്ട ബാധ്യത പാർട്ടിക്കില്ല എന്ന് CPIയും വ്യക്തമാക്കുന്നു. ഈ സാഹചര്യത്തിൽ സർക്കാർ മുകേഷിനെ ഏത് രീതിയിൽ സംരക്ഷിക്കുമെന്നത് കാത്തിരുന്ന് കാണാം.